എല്ലാവർക്കും addshop കേരളയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു മിറാക്കിൾ പ്രോഡക്ട്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ addshop കമ്പനിയുടെ വെൽനസ് പ്രോഡക്ട്സ് ആയിട്ടുള്ള നമ്മുടെ മധുമിൻ ചൂർണ എന്ന് പറഞ്ഞ പ്രോഡക്ട്സ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നത്. ഈ മധുമിൻ ചൂർണ എന്ന് പറഞ്ഞ ഈ ഒരു പ്രോഡക്ട്സ് നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ, നമ്മുടെ ജീവിതശൈലി രോഗത്തിൽ ഇന്ന് ഏറ്റവും വില്ലനായിട്ട് നിൽക്കുന്ന ഡയബറ്റീസിനെ കൺട്രോൾ ചെയ്യാനായിട്ടുള്ള ഒരു സൂപ്പർ പ്രോഡക്ട്സാണ് നമ്മുടെ മധുമിൻ ചൂർണ എന്ന് പറഞ്ഞ ഈ ഒരു പ്രോഡക്ട്സ്. നമ്മുടെ addshop കമ്പനിയിൽ ഈ മധുമിൻ ചൂർണ എന്ന് പറഞ്ഞൊരു പ്രോഡക്ട്സ് നമുക്ക് തരുന്നത് നമുക്ക് സാഷ രൂപത്തിലും ടാബ്ലറ്റ് രൂപത്തിലും ക്യാപ്സ്യൂൾ രൂപത്തിലും നമ്മുടെ കമ്പനിയിൽ ഈ പ്രോഡക്ട്സ് അവൈലബിൾ ആണ്. ഈ ഒരു മധുമിൻ ചൂർണ എന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തിരിക്കുന്ന ബോക്സ് വന്നിട്ട് ഇതിനകത്ത് സാഷ, അതായത് നമ്മുടെ ഷാമ്പു പാക്കറ്റൊക്കെ പോലെ ഇങ്ങനെ സാഷ രൂപത്തിലായിട്ടാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇത് ഇങ്ങനെ നമ്മുടെ കമ്പനി തന്നിരിക്കുന്നതിൻ്റെ ഉദ്ദേശം മാറ്റമൊന്നുമല്ല, നമുക്ക് സാമ്പിൾ എടുത്ത് ഉപയോഗിക്കാനും പറ്റും. അത്ര പ്രോഡക്റ്റ് റിസൾട്ട് ഓറിയൻ്റഡ് ആയിട്ടുള്ളതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു രൂപത്തിൽ നമ്മുടെ കമ്പനി ഒരു പ്രോഡക്റ്റ്സ് നമുക്ക് തന്നിട്ടുള്ളത്. ഈ മധുമിൻ ചൂർണ എന്ന് പറഞ്ഞ, സോറി, ഈ മധുമിൻ ചൂർണ എന്ന് പറഞ്ഞ ഈ ഒരു പ്രോഡക്റ്റ്സ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ടൈപ്പ് 2 ഷുഗറിനെ കൺട്രോൾ ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു സൂപ്പർ പ്രോഡക്റ്റ്സ് ആണ്. നിങ്ങൾക്ക് ഇവിടെ നോക്കി ഈ ബോട്ടിൽ വാങ്ങിക്കുമ്പോൾ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്, ആഡായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. എങ്കിലും ഞാൻ എടുത്തു പറയാം, നമ്മുടെ മക്കോട്ടദേവ പഴത്തിൻ്റെയും അതുപോലെ തന്നെ പാവയ്ക്ക, നെല്ലിക്ക, താന്നിക്ക, ഇതിൻ്റെ ഉലുവ, ഇതിൻ്റെയൊക്കെയാണ് മെയിനായിട്ടുള്ള കണ്ടൻറ്റുകൾ ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ്സ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ടൈപ്പ് 2 ആയിട്ടുള്ള ഡയബറ്റീസിനെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നു. മറ്റൊന്നുമല്ല, ഇത് നമ്മൾ കഴിക്കേണ്ട രീതി, നമ്മൾ ഇപ്പോൾ അമിതമായിട്ട് ഷുഗർ ലെവൽ കൂടുതലുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ വൈകിട്ടും ഈ ഒരു പ്രോഡക്റ്റ്സ് ഉപയോഗിക്കുക. അത് ഉപയോഗിക്കുമ്പോൾ ഒരു സാഷ പാക്കറ്റ്, ഒരു സാഷ എടുത്ത് ഒരു ഗ്ലാസ്സിൽ നമ്മൾ പൊട്ടിച്ചിടുക, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട്, അതായത് ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ രാവിലെയും വൈകിട്ടും കുടിക്കുക. ഇനി അതല്ല, പ്രോപ്പർ നമുക്ക് ഡയബറ്റീസ് ഉണ്ട്, നമ്മൾ മെഡിസിനൊക്കെ കഴിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഡയബറ്റീസിനെ ഒരു ബാലൻസ് ചെയ്ത്, ഡയബറ്റീസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, അതിനെ നമുക്ക് ഒരു പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാനായിട്ട് പറ്റില്ല, എങ്കിലും അത് കൺട്രോൾ ചെയ്യാനായിട്ട് സഹായിക്കും. അപ്പോൾ രാത്രി കിടക്കുന്നതിന് മുൻപ് ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളത്തിനകത്ത് ഒരു സാഷ പാക്കറ്റ് ഇട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ കഴിക്കുക. നമ്മുടെ ഡയബറ്റിക് ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ഹെൽത്ത് പ്രോബ്ലംസ് നമുക്കറിയാം, ഒരുപാട് ക്ഷീണം ഉണ്ടാകുന്നത്, അതുപോലെ തന്നെ നമുക്ക് കാലുകൾക്കൊക്കെ കറുപ്പ് നിറം വരുന്നത്, ഉള്ളംകാല് പുകച്ചിൽ, ഇങ്ങനെയൊക്കെ ഡയബറ്റീസ് വരുമ്പം ഡയബറ്റീസ് നമ്മുടെ ശരീരത്തിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തി തന്നെ കുറയും. അപ്പോൾ ഇതിനെ കൺട്രോൾ ചെയ്യാനായിട്ടുള്ളൊരു മിറാക്കിൾ സൂപ്പർ പ്രോഡക്റ്റ്സാണ് നമ്മുടെ മധുമിൻ ചൂർണ എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ്സ്. ഈ ഒരു പ്രോഡക്റ്റ്സ് ഞാൻ ഏറ്റവും കൂടുതൽ എടുത്ത് നിങ്ങളെ ഇന്ന് ആദ്യം തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ കാരണം മറ്റൊന്നുമല്ല, നമുക്കൊക്കെ അറിയാം, നമ്മൾ ഒരു മാസം നമ്മൾ ഡയബറ്റീസിന് ഇൻസുലിൻ അല്ലെങ്കിൽ മറ്റ് ടാബ്ലറ്റുകളൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ ഒരു മാസം എങ്ങനെ പോയാലും നമുക്കൊരു 1000 റുപ്പീസിനടുത്ത് നമുക്ക് എമൗണ്ട് വരുമല്ലേ. നമ്മുടെ കമ്പനിയിലെ ഈ പ്രോഡക്ട്സിൻ്റെ റേറ്റ് നിങ്ങൾക്ക് ഇവിടെ നമ്മുടെ ഈ പൗച്ചിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ അത് മനസ്സിലാവും. 30 പൗച്ചിന് 150 രൂപയേ ഉള്ളൂ. 100% result oriented ആയിട്ടുള്ള ഒരു പ്രോഡക്ട്സ് ആണ്. ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ധാരാളം പേര് ഈ ഒരു പ്രോഡക്ട്സ് ഉപയോഗിച്ച് ഒരുപാട് റിസൾട്ട് കിട്ടിയിരിക്കുന്ന ഒരു മിറാക്കിൾ പ്രോഡക്ട്സ് ആണ് നമ്മുടെ മധുമീൻ ചൂർണ എന്ന് പറഞ്ഞ ഒരു പ്രോഡക്ട്സ്. അപ്പോൾ ഈ ഒരു പ്രോഡക്ട്സ് വേണമെന്നുള്ളവർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് രേഖപ്പെടുത്തിയാൽ മതി. അതുപോലെ തന്നെ ഇന്ന് ഈ ആഡ് ഷോപ്പ് കേരള ഒരുപാട് ആളുകൾ ഈ ഒരു പ്രോഡക്ട്സ് ഉൽപ്പന്നം ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഉൽപ്പന്നം കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്ട്സ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റിൽ വന്ന് നിങ്ങൾ നിങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുത്താൽ മതിയാകും. ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ മറ്റൊരു സൂപ്പർ പ്രോഡക്ട്സുമായിട്ട് വരുന്നതിനെ കാണാം. ബൈ.